ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ബൈക്കിൽ പോവാ കേട്ടോ. ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ അപ്ഡേറ്റ് കാണിക്കുന്ന വിചാരിച്ചു. നമുക്ക് കുറച്ച് മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീട് പണി എവിടെ വരെയായി, എന്തിനായി ഒന്ന് കാണിച്ചു തരാമെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് നമ്മളെ വീട് പണി കാണിക്കാൻ പോണേ. അപ്പൊ ഞാൻ ചേട്ടൻ്റെ ബൈക്കിൽ ബൈക്കിൽ ഇരുന്നപ്പോഴാട്ടോ പെട്ടെന്ന് ആലോചിച്ച് നമുക്ക് എന്താ വീട് എടുത്ത് കാണിക്കാം. എപ്പോഴും ഞങ്ങൾ വീട് എടുക്കണമെന്ന് പോകും, പക്ഷെ ഞങ്ങൾ മറന്നു പോകും വീട് എടുക്കുന്ന കാര്യം. പക്ഷെ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാം. അപ്പം ഇത് നമ്മുടെ വീടിന്റെ ബാക്കിൽ കൂടെ ഉള്ള വഴിയാട്ടോ. കാരണം നമുക്ക് രണ്ട് ഫ്രണ്ടിൽ കൂടെ ഉള്ള വഴിയുണ്ട്, അല്ലാതെ ബാക്കിൽ ചെറിയൊരു വഴിയുണ്ട്, ആ വഴിയാട്ടോ പോകുന്നത്. അതിനിടയ്ക്ക് ഞാൻ സെൽഫി ഒക്കെ എടുത്ത് കുറെ കോപ്രായങ്ങളൊക്കെ ഞാൻ ചേട്ടനോട് കാണിക്കുന്നുണ്ട്, അതും കൂടി മൈൻഡ് ആക്കണ്ട. ഓക്കെ, നമ്മളിങ്ങനെ വീട്ടിലോട്ട് പോവാ. ഇപ്പൊ നമ്മുടെ വീട്ടില് ഇപ്പൊ ഇന്റീരിയറിന്റെ പണിയും പെയിന്റിന്റെ പണിയൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ അത് എന്തിനൊക്കെയാണ് നോക്കണം. കാരണം നമ്മൾ ആദ്യമേ ഇന്റീരിയറിന് നമ്മൾ ഒരു വേറെ ആൾക്കാർക്ക് കൊടുത്തിരുന്നത്, നമ്മുടെ നാട്ടിലുള്ള മലയാളികൾക്കാണ് കൊടുത്തിരുന്നത്. പക്ഷെ ആ പണി അത്ര ശരിയായില്ല. അപ്പൊ നമ്മുടെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇവിടെ ഒരു പോറ്റിയുടെ വീടാട്ടോ. അപ്പം ആ നല്ല അടിപൊളി ഡോറൊക്കെ ആയിട്ടോ വർക്ക് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ പോലീസ് അങ്കിള്, നമ്മുടെ അടുത്തുള്ള അങ്കിളാണ് കേട്ടോ. അങ്കിളിന്റെ വീടാണ്. അങ്കിളിന്റെ വീടിന്റെ പണി നടക്കുക. പിന്നെ ഇത് വേറൊരു പ്ലോട്ടാണേ. ഇത് അവര് വൃത്തിയാക്കി ഇട്ടതേ ഉള്ളൂ, പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ വീടിന്റെ മതിലാണ്, സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇതാ കറങ്ങി വരുമ്പോ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഗേറ്റ് കാണാം. ഗേറ്റ് നമ്മുടെ പടിപ്പുരയാണ് കേട്ടോ. പടിപ്പുരയുടെ ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വീടിന്റെ സംഭവങ്ങളെല്ലാം ഇനി കാണിച്ചു തരാവേ. നമ്മുടെ വീടിന്റെ പണി നടക്കുക. ഇതിപ്പോ മഴയായോണ്ട് ജസ്റ്റ് അവര് ടാർപ്പൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കിണറ്, നമ്മുടെ ഞാൻ ഇങ്ങനെ ടാർപ്പ് കാണിച്ചു തരുക. അപ്പൊ ഇതാണ് നമ്മുടെ ഊഞ്ഞാൽ. ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ മേടിച്ച് വെച്ചാണ് കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾക്കും നമുക്കും ഒക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാമല്ലോ കുറച്ചു നേരം വൈകിട്ടൊക്കെ വന്നിരുന്നിട്ട്. പക്ഷെ ഉച്ചയ്ക്കൊന്നും വന്നിരിക്കാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര വെയിലാട്ടോ. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയില, ഇരിക്കാൻ പറ്റൂല. പക്ഷെ നമുക്ക് ഒരു എന്തെങ്കിലും ഒരു കോർട്ട്യാർഡല്ല, ഇൻഡോർ ഇൻഡോർ പോലെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെറുതായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്താണേ. അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. ഇത് ഇപ്പൊ നമ്മൾ വീട് പണി തുടങ്ങിയിട്ട് ഒന്നൊന്നര രണ്ട് വർഷം ആവുന്നുണ്ട്. നമ്മൾ പതുക്കെ പതുക്കെ പറഞ്ഞല്ലോ, ഓരോന്നായിട്ട് പതുക്കെ ഓരോ ഘട്ടമായിട്ട് ഘട്ടമായിട്ട് ചെയ്തു വരുന്നോണ്ടാണ് ഇത്രയും ലാഗ് ആവുന്ന വീട് പണി തീരാനായിട്ട്. ഇനിയും കുറച്ചധികം പണിയൊക്കെ ഉണ്ട്. നമ്മള് മതിലിലേക്ക് അത്യാവശ്യം വൈറ്റ് സിമെന്റും മറ്റേ പുട്ടിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കുക. പക്ഷെ ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ ഈ സൈഡിലെ, ഇപ്പൊ ഇതിന്റെ പേര് എന്തിനാന്ന് എനിക്ക് അറിയാൻ വയ്യ. ഇതൊരു ഡിസൈൻ കേട്ടോ, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ചേട്ടൻ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ചെയ്യിപ്പിക്കുന്ന പണിയാട്ടോ ഇതൊക്കെ. ഇത് നല്ലപോലെ അവര് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കിണറും നമുക്ക് അവർ തന്നെയാണ് ഡിസൈൻ ചെയ്ത് തന്നത്. അവർക്ക് ഏതൊക്കെ സ്കൂളിന്റെ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ നമ്മുടെ ഊഞ്ഞാലിന്റെ ഡിസൈൻ ഞാൻ കാണിക്കട്ടെ. പാറയിലാണ് കേട്ടോ ചെയ്തത്, പാറയിലാണ് ഇതെല്ലാം ഫുൾ ചെയ്തത്. അപ്പൊ ദാണ്ട് ഇത് അടുത്ത് നമ്മുടെ നമ്മുടെ ഫില്ലർ ഒക്കെയാണ് കേട്ടോ. ഫില്ലറിന്റെ ഡിസൈൻ എല്ലാം നമ്മൾ നമുക്ക് ഓരോ വീഡിയോസ് ഒക്കെ കണ്ടിട്ടും ഓരോന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് എടുത്തിട്ടാണ് നമ്മൾ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ചെയ്യുന്നത് അങ്ങനെ കേട്ടോ. എല്ലാം നല്ലപോലെ സെർച്ച് ചെയ്തിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ വീടിന്റെ മണ്ടവശം കേട്ടോ. ഇത് പ്രൈമർ അടിച്ചിട്ടേക്കുവാണ്. ഈ ഇടയ്ക്ക് തൂങ്ങിക്കിടക്കുന്ന ലൈറ്റ് ആണേ. അപ്പൊ ഇനി വീട് കാണിക്കാൻ പോകുന്നത് ഞാനാട്ടോ.
ഓക്കെ, നമ്മൾ വീട്ടിലോട്ട് ഡോറിലോട്ട് കയറി വരുമ്പം സൈഡിൽ ടി വി യൂണിറ്റ് ആണ്. ഇപ്പൊ പെയിന്റിന്റെ പണി നടക്കുന്നുണ്ട്. അത് അവർ പേപ്പറൊക്കെ ഇട്ട് നല്ലപോലെ ക്ലോസ് ചെയ്ത് വെച്ചേക്കുക, പൊടിയും അഴുക്കൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഭിത്തിയിലൊക്കെ പുട്ടി ഇട്ടിട്ടുള്ളൂ കേട്ടോ, എല്ലാ ഭിത്തിയിലൊന്നും നമ്മൾ ഇതാക്കിയിട്ടില്ല. ഇതാണ് നമ്മുടെ ഹിന്ദി ബയ്യാസ്, നമ്മുടെ ബയ്യാറാണ് നമ്മുടെ പണി ചെയ്യുന്നത്. ഇന്റീരിയറിന്റെ പണി ചെയ്തോണ്ടിരിക്കുക. ആദ്യത്തെ മലയാളി പണി തന്നിട്ട് നമുക്ക് പോയി, കാരണം ചെയ്ത പണി ഭയങ്കര ഉടാ ഉടായ്പ ചെയ്ത പണി വൃത്തിയായില്ല, കുറെ മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് നമ്മൾ അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പം ഇപ്പം ഞാൻ കാണിക്കുന്ന നമ്മുടെ വാഷ് ബേസിനും അവിടുത്തെ ബാത്റൂമാണ് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ ഞെട്ടിക്കാണല്ലോ, ഇത്രയും എന്തുവാന്ന്. നമ്മുടെ വീട്ടിൽ ത്രീ ഫേസ് ആണ് വെച്ചേക്കുന്നത്. കാരണം അത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, അത് ചേട്ടന്റെ ഒരു ഇതിൽ ചേട്ടൻ വെച്ചതാണ്. കാരണം എന്തൊക്കെയോ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു ത്രീ ഫേസ് വേണോന്നൊക്കെ പറഞ്ഞ്. നമ്മൾ ഈ വീഡിയോസ് ഒക്കെ ഇടുന്നോണ്ട് എന്താ എന്തോ സംഭവം എനിക്കറിയാൻ വയ്യ. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ ഒരു സെപ്പറേഷൻ. ഇത് നമ്മൾ ലാസ്റ്റ് നിമിഷത്തിൽ നമ്മൾ ഇന്റീരിയർ പണിക്കാരടുത്ത് പറഞ്ഞാണ് നമുക്ക് ഇങ്ങനെ വേണം. കാരണം അവിടെ വലിയൊരു നമ്മുടെ ഡൈനിങ് ഏരിയ ആയപ്പം ഒരു സെപ്പറേഷൻ ഇല്ല, ഒരു ഓപ്പൺ പോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട് നമ്മൾ ചെറിയ സെപ്പറേഷൻ കൊടുത്താ. ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കേട്ടോ. ഞാൻ കാണിച്ചു തരികയാണ് ഇവിടുന്ന് ഇങ്ങനെ ചേട്ടനെ കഴിക്കാൻ പറ്റുമെന്ന്. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഡയലോഗൊക്കെ അവിടെ പറയുന്നുണ്ട്, പക്ഷെ അത് അവിടെ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര ശബ്ദമായി ഇപ്പൊ, അതുകൊണ്ട് അതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ കിച്ചൺ, എൻ്റെ ഓപ്പൺ കിച്ചൺ, എൻ്റെ സ്വർഗം. ഓക്കെ, അപ്പൊ അതിന്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ ഫ്രിഡ്ജ് വെക്കുന്ന ഏരിയ കേട്ടോ, ഈ ഒരു ചെറിയ ഗ്യാപ്പ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ, കാരണം നമ്മുടെ പെണ്ണുങ്ങളുടെ ഒരു ഇതാണല്ലോ കിച്ചൺ. ഞാനിങ്ങനെ കിച്ചണിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ നോക്കുന്നത് കിച്ചണിന്റെ കാര്യങ്ങളെല്ലാം ഉണ്ടോ, എന്തെങ്കിലും ഇല്ലെങ്കിൽ അപ്പൊ പറയും ഇതില്ലല്ലോ ചേട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം കിച്ചണിന്റെ പണി കണ്ടോ നിങ്ങള്, മൊത്തം അഴുക്കും പൊടിയാണ്. അപ്പം ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ ഇതെല്ലാം വൃത്തിയാക്കുന്ന എപ്പോ വൃത്തിയാക്കി എടുക്കും ഇതൊക്കെ. കാരണം നമ്മൾ ഈ ആഗ്രഹിച്ചല്ലേ വീട് പണിയുമ്പോ അതെന്ന് തീരും, അവിടെ ഇനി കുക്ക് ചെയ്യുന്നത് നമ്മുടെ മൈൻഡ് ഫുൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. ഇത് നമ്മുടെ കിച്ചൺ കൊച്ചടുക്കളയാണേ. കൊച്ചടുക്കളയിൽ ഇച്ചിരി ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ആദ്യത്തെ വന്ന പണിക്കാർ ചെയ്തതിന് ചെറിയ ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മറ്റൊരു ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് നിങ്ങൾക്ക് കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. കോപ്രായങ്ങളെ ചുമ്മാ ഓരോന്ന് കാണിച്ചു. പക്ഷെ അതിനകത്ത് ഈ പെയിന്റ് അടിച്ചിട്ട് അവർ കഴുകി വെച്ചിരുന്ന വെള്ളമുണ്ട്, അത് മൊത്തം തറയിലെല്ലാം ആയി. അപ്പൊ ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്, എൻ്റെ ചേട്ടന്റെ ബെഡ്റൂമാണ്. ഇപ്പൊ കുറച്ച് നാളത്തേക്ക് ഇനി മോന്റെ ബെഡ്റൂം ആയിരിക്കും, കാരണം മോൻ നമ്മുടെ കൂടെയല്ലേ കിടക്കുന്നത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ വാർഡ്രോബ്. വാർഡ്രോബിൽ നമ്മൾ കണ്ണാടിയാണ് വെച്ചിരുന്നത്, പക്ഷെ അങ്ങനെ വെച്ചുകൂടുന്ന് കുറെ ആൾക്കാർ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മളത് മാറ്റിയത്. ഇതിപ്പോ ചേട്ടൻ ബേ ബെഞ്ചിന്റെ അവിടെ വീട് എടുക്കാൻ പോയപ്പോ ചേട്ടൻ ഇങ്ങനെ ടൂൾസ് ഒക്കെ കാണിച്ച് ചെറിയ ഷോയൊക്കെ ഇറക്കുകയാണ്. ഇത് നമ്മുടെ സൈഡിൽ ചെറിയൊരു സെപ്പറേഷൻ, നമ്മളൊരു നമ്മുടെ എന്താ പറയുന്നത്, നമുക്കൊരു ഡിസൈൻ വർക്ക് ചെയ്ത് വരച്ചു തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇന്റീരിയറുകാർ ആദ്യം നമ്മൾ കൊടുത്തത്. അവരുടെ വർക്ക് അനുസരിച്ചാട്ടോ നമ്മൾ ചെയ്യുന്നത്. അത് പിന്നെ നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ നമ്മുടെ ഫോണൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സംഭവം ചെയ്താ. ഇതാണ് എൻ്റെ മേക്കപ്പ് യൂണിറ്റ്. അത് എന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, അത് എന്ത് ചേട്ടൻ ഉദ്ദേശിച്ചെന്ന്. അത് പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേ അറിയത്തുള്ളൂ. കണ്ടോ നിങ്ങൾ കണ്ടോ, ഇത് നമ്മുടെ ബാത്റൂമാണ്. ഈ ഇരിക്കുന്ന കണ്ണാടിയാണ് അവരെ ഒട്ടിച്ചിരുന്നത്. രണ്ട് മൂന്നെണ്ണം തറയിൽ വീണ് പൊട്ടി. ആദ്യം വന്ന പണിക്കാർ ചെയ്ത് അവർ ഭയങ്കര ഉടായ്പിൽ ചെയ്തിട്ട് അവർ പറഞ്ഞ പൊട്ടത്തില്ലെന്ന് പറഞ്ഞു. ഈ ടൂ സൈഡ് ടേപ്പ് വെച്ച് അവരെങ്ങനെ ഒട്ടിച്ചു വെച്ചെന്ന് എനിക്കറിയത്തില്ല. രണ്ടെണ്ണം പൊട്ടി. കുഞ്ഞുങ്ങളുള്ള സമയത്ത് പൊട്ടി ഇനി എന്ത് ചെയ്തേനെ, അവരെ പറഞ്ഞു വിട്ട് തന്നെ നന്നായെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂം ആണ് കേട്ടോ. ഗസ്റ്റ് ബെഡ്റൂമിൽ നമ്മൾ പണികൾ നടന്നുകൊണ്ടിരിക്കുക. ഈ അലമാരയിലെല്ലാം കുറച്ചും കൂടെ പണിയുണ്ട്. അതുകൊണ്ട് അവരിപ്പം പെയിന്റ് നടക്കുന്നതുകൊണ്ട് ജസ്റ്റ് അടച്ചു വെച്ചേക്കുവാണ് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത ബയ്യാണ് കേട്ടോ. നമ്മുടെ മെയിൻ ആളാണ് പണിക്ക് പണി വരുന്നത്. പുള്ളി നമ്മുടെ മേക്കപ്പ് യൂണിറ്റ് സംഭവം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോകുമ്പോൾ അടുത്ത അമ്മ നമ്മുടെ കോമൺ ബാത്റൂം ആയിട്ടോ കാണുന്നത്. അവിടെ ഫുള്ള് നമ്മുടെ ഈ പെയിന്റിന്റെയും അതുപോലെ ഈ വയറിങ് എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. ഇപ്പം ചേട്ടൻ എന്തിനാ സംസാരിക്കുന്ന അറിയോ? ചേട്ടൻ എൻ്റെ അടുത്ത് പറയുക, ഇവിടെ എന്തിന് വെക്കണം, ഇങ്ങനെ ലൈറ്റ് വെച്ചായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, നമുക്ക് ഇത് മാറ്റാം, എന്തൊക്കെയോ ഐഡിയാസ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നോണ്ടിരിക്കുക. ഞാൻ എൻ്റെ ഇടയ്ക്ക് ചേട്ടൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. കാരണം അവിടെ നമ്മൾ സൈഡിലൊരു വാൾ ലൈറ്റ് വെക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ കണ്ണാടിയുടെ ബാക്കിൽ വെച്ചായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഇപ്പൊ ചേട്ടൻ പറയുന്നു. പക്ഷെ നമുക്ക് ഇനി വെക്കാൻ പറ്റത്തില്ല, കാരണം അതെല്ലാം ഒട്ടിച്ചിതാക്കി വെച്ചേക്കല്ലേ, ഇരട്ടി പണിയാ. അപ്പൊ ഞാൻ പറഞ്ഞേട്ടാ കുഴപ്പമില്ല, അത് മതി എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ മോന്റെ ബെഡ്റൂമാണ് കേട്ടോ. മോന് വേണ്ടി പണിഞ്ഞ ബെഡ്റൂമാണ്. പക്ഷെ അതുവരെ നമ്മൾ അച്ഛമ്മമാര് വരുമ്പോ അവർക്ക് കിടക്കാം ഒക്കെ ചെയ്യാം, കാരണം കുഞ്ഞു മോൻ കുഞ്ഞല്ലേ. അങ്ങനെയായിട്ട് രണ്ട് വീട്ടുകാർക്ക് മാറി മാറി നിൽക്കാനായിട്ടുള്ള രണ്ട് റൂം. നമ്മൾ വലുതായിട്ടല്ല വെക്കുന്നത്, ഉള്ള സ്ഥലത്ത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഓരോ രീതിക്ക് നമ്മൾ ചെയ്യുന്ന. ചേട്ടൻ പറയുന്നത് പണി നടക്കുന്നുണ്ട്, പൈസയൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ എത്തിയത് തന്നെ ദൈവത്തിന്റെ ഒരു കാരുണ്യമായിട്ടാണ് കേട്ടോ ഞങ്ങള് കാണുന്നത്.
ചേട്ടാ, എന്ന് നമ്മുടെ വീട്ടിൽ കയറുന്നേ?
ഓ നോക്കിക്കോ, വൺ ടു.
ടു.